ഉത്തർപ്രദേശ് ബി ജെ പിയിൽ ഭിന്നത രൂക്ഷമാകുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതിനിടെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിയുടെ പരാജയത്തിന്റെ ഉത്തരവാദിത്തം യോഗി ആദിത്യനാഥിന്റെ തലയിലിട്ട് പാർട്ടി അവലോകന റിപ്പോർട്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയ കാരണങ്ങൾ വിശദീകരിക്കുന്ന പതിനാല് പേജുള്ള റിപ്പോർട്ട് സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തിന് സമർപ്പിച്ചു. പരീക്ഷാ പേപ്പർ ചോർച്ച, സർക്കാർ ജോലികളിലെ കരാർ നിയമനം തുടങ്ങി സംസ്ഥാന സർക്കാരിന്റെ പല പ്രവർത്തനങ്ങളിലും പാർട്ടി പ്രവർത്തകർ അസംതൃപ്തരാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അമേഠി, അയോധ്യ മണ്ഡലങ്ങളിലെ തോൽവിക്ക് ഊന്നൽ നൽകിയുള്ള റിപ്പോർട്ടിൽ നാൽപ്പതിനായിരത്തോളം പേരുടെ അഭിപ്രായങ്ങളാണ് ശേഖരിച്ചത്. സംസ്ഥാനത്ത് പാർട്ടിയുടെ എട്ട് ശതമാനം വോട്ട് വിഹിതമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നഷ്ടമായത്. പ്രധാനമായും ആറ് കാരണങ്ങളാണ് ഇതിന് പിന്നിലെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. സംസ്ഥാന ഭരണത്തിലെ വീഴ്ച, ഭരണതലത്തിലെ ഇടപെടൽ, പാർട്ടി പ്രവർത്തകരിലെ അസംതൃപ്തി, കരാർ നിയമനം, സംവരണ വിഷയത്തിലെ നിലപാട് എന്നിവ ഇതിൽപ്പെടുന്നു. അതേസമയം യു പി ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ ഡൽഹിയിലെത്തി രാജിസന്നദ്ധത അറിയിച്ചു. പാർട്ടി സംഘടനാ തലത്തിൽ പ്രവർത്തിക്കാമെന്ന് മൗര്യ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് കാലത്ത് സർക്കാർ സംവിധാനങ്ങൾ പാർട്ടിക്കെതിരായിരുന്നുവെന്ന വിമർശനവും U P B J P പ്രവർത്തകർക്കിടയിലുണ്ട്. ഇതിനിടയിൽ യോഗിയെ മാറ്റി ഒ ബി സി വിഭാഗത്തിൽ നിന്നുള്ള ജനപ്രതിനിധിയെ മുഖ്യമന്ത്രിയാക്കണമെന്നും പാർട്ടിയിലെ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നു.